ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ടു. മാറി തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ടു. ഞാൻ കയ്യും പിടിച്ചു.
Bigg Boss Malayalam season six മൂന്നാഴ്ച പിന്നിടുമ്പോൾ ഇപ്പോൾ ചർച്ചയാകുന്നത് ഗബ്രിയോടൊപ്പമുള്ളപ്പോൾ ജാസ്മിന്റെ വായിൽ നിന്ന് അറിയാതെ വീണുപോയ ഒരു സംഭവമാണ്. ഇവിടെ എന്റെ തന്ത വിളിച്ചെന്നെ പൊരിച്ചിട്ടെന്ന്. ജാസ്മിന്റെ വാപ്പയുമായുള്ള കൺഫർമേഷൻ റൂമിലെ സംഭാഷണത്തിന്റെ രഹസ്യമാണ് ഇവിടെ ജാസ്മിൻ തന്നെ പൊട്ടിച്ചിരിക്കുന്നത്. ബാപ്പ വിളിച്ചത് അസുഖം പറയാനല്ല, പൊരിക്കാനായിരുന്നു. ഇതും നോറയും ജാസ്മിനും തമ്മിലുള്ള തല്ലും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വെറുമൊരു ബിഗ് ബോസ് ഗെയിം എന്നതിനേക്കാൾ അത് ഹൗസിന് പുറത്തുള്ള വ്യക്തിപരമായ ശത്രുതയും. ഇന്നലത്തെ ബഹളം അതിന്റെ തുടർച്ചയായും കാണണം. മുൻപിവർ ഹൗസിൽ സൗഹൃദം കാണിച്ചെങ്കിലും പിന്നീടിവർ പരസ്പരം അവഗണിക്കുന്നത് കാണാമായിരുന്നു. നോറ പലപ്പോഴും ജാസ്മിനെ കുറ്റം പറയുമെങ്കിലും നോറയെ പൂർണ്ണമായും അവഗണിക്കുന്ന രീതിയായിരുന്നു ജാസ്മിൻ്റേത്. അടുത്തിടെ നൽകിയ ടാസ്കിൽ നിങ്ങൾ തീർത്തും അവഗണിക്കുന്ന വീട്ടിലെ മത്സരാർത്ഥി ആരാണ് എന്നതിന് ജാസ്മിൻ ബാഡ്ജ് നൽകിയതും നോറയ്ക്കാണ്. അതിനുശേഷം ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്തർക്കങ്ങളും ഉണ്ടായി. നോറയെ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് പറഞ്ഞ രസ്മിൻ നോറയ്ക്കൊപ്പം ജാസ്മിനുമായുള്ള തർക്കത്തിൽ നിന്നു. ഞാൻ കുറെ അവഗണിച്ചു, ഇതെനിക്ക് സഹിക്കാൻ പറ്റാതെയായി തുടങ്ങി. ഇനി അവഗണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ലാസ്റ്റ് എനിക്ക് കുരു പൊട്ടിയത് നീ കുളിക്കേസ് എടുത്തിട്ടപ്പോഴാണ്. അതൊന്നും നോറ ചിന്തിക്കേണ്ട കാര്യമില്ല. നോറയുടെ അടുത്തുപോലും ഞാൻ വരില്ല. പിന്നെ എന്തിന് നോറ അത് പറയണമെന്നും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ അടക്കം നോറയും ജാസ്മിനും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. നോറ പലപ്പോഴും തന്നെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാറുണ്ടെന്ന് ജാസ്മിൻ ഋഷിയോടടക്കം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പുറത്തെ കാര്യങ്ങളടക്കം നോറ പറയുന്നുവെന്ന് ജാസ്മിൻ ആരോപിക്കുന്നുണ്ട്. നേരത്തെ തർക്കത്തിനിടെ നിനക്കെന്റെ നമ്പർ എവിടുന്ന് കിട്ടിയെന്ന് നോറ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അതുകേട്ട് ആദ്യമൊന്ന് പരുങ്ങിയ ജാസ്മിൻ പുറത്തെ കാര്യം സംസാരിക്കരുതെന്ന് പറഞ്ഞ് വീണിടത്ത് കിടന്നുരുളുകയായിരുന്നു. എന്നാൽ പിന്നീട് തനിക്ക് നോറയുടെ നമ്പർ തന്നത് താനുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന മുന്നാക്കാക്കയാണെന്ന് ജാസ്മിൻ സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ എന്തിനാണ് ഫോൺ ചെയ്തതെന്നോ എന്താണ് ഫോണിൽ സംസാരിച്ചതെന്നോ ഇരുവരും പറഞ്ഞില്ല. അതിനു മുൻപ് രസ്മിൻ ഇടപെട്ടു. എന്നാൽ ഇവർ പുറത്തുനിന്ന് സെറ്റായാണോ വന്നതെന്ന ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. ഷോയിൽ ജിന്റോ അടക്കം കാര്യം കൈവിട്ടു എന്ന് പറയുന്നത് കേൾക്കാമായിരുന്നു. പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്ന രീതിയാണ് ഇതെന്നാണ് പലരും പറയുന്നത്. അതേസമയം മറ്റു ഭാഷകളിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ താക്കീത് നൽകാറാണ് പതിവെന്നാണ് ചിലർ പറയുന്നത്. എന്തായാലും ഇവർ ഷോയ്ക്ക് മുൻപ് ഫോൺ വിളിച്ചോ എന്ന കാര്യം ചർച്ചയാകുന്നുണ്ട്. എന്നാൽ ലൈവ് കണ്ട പ്രേക്ഷകർ പിന്നീട് ഇതിന് വിശദീകരണവുമായി രംഗത്ത് വരുന്നുണ്ട്. ഗബ്രിയുമായുള്ള സംസാരത്തിൽ ഫോൺ നമ്പർ കിട്ടിയ കാര്യം ഒരു വർഷം മുൻപുള്ള കാര്യമാണ് നോറ പറഞ്ഞതെന്നാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷേ ജാസ്മിനുമായി ബാത്റൂമിന് അടുത്തുവെച്ച് നടന്ന സംഭാഷണത്തിന് പിന്നാലെ നോറ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. ആദ്യം ക്യാമറയിൽ ബിഗ് ബോസ് എനിക്ക് വീട് വിട്ട് പോകണമെന്ന് നോറ പറഞ്ഞു. ഇമോഷണലായി പറയുന്നതല്ല, കാര്യമായി പറയുന്നതാണെന്ന് നോറ പറഞ്ഞു. പിന്നീട് ഡ്രസ്സിംഗ് റൂമിൽ കയറി വലിയ കരച്ചിലായതോടെ നോറയെ ബിഗ് ബോസ് കൺഫഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. എനിക്കിവിടെ തുടരാൻ സാധിക്കുന്നില്ലെന്നും ജാസ്മിൻ അടക്കം തന്നെ ആക്രമിക്കുന്നുവെന്നും തന്റെ കരച്ചിൽ പോലും അഭിനയമാണെന്നും പലരും പറയുന്നുവെന്നും നോറ പറഞ്ഞു. എന്നാൽ ഗെയിമിന്റെ സ്വഭാവത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു നോറയെ പ്രശ്നമൊതുക്കുകയായിരുന്നു ബിഗ് ബോസ്.